ഇടതുമുന്നണി കണ്ണൂർ കോർപ്പറേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിച്ചു. അഴിമതി ഭരണം അവസാനിപ്പിക്കുക, ഇടത് കൗൺസിലർമാരോട് കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് സത്യാഗ്രഹ സമരം. ഒന്നാം ദിവസത്തെ സമരം സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. KANNUR കോർപ്പറേഷൻ ഭരണം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്ന് എം വി ജയരാജൻ പറഞ്ഞു.
KANNUR ടൗണിൽ പോയാൽ സെന്റർ മാർക്കറ്റ് കോടികൾ ചെലവഴിച്ച് പണിതതല്ലേ? നാട്ടുകാരുടെ നികുതി പണമല്ലേ ഈ പദ്ധതിക്കെല്ലാം വേണ്ടി വിനിയോഗിക്കുന്നത്? അത് നാഷണൽ വേസ്റ്റ് ആക്കി. ആ സെന്റർ മാർക്കറ്റ് ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇങ്ങനെ എത്രയെത്ര പദ്ധതികളാണ് KANNUR കോർപ്പറേഷൻ പണം മുടക്കി പണിത് പ്രയോജനരഹിതമാക്കിയത്. ഇങ്ങനെ പദ്ധതികൾ പ്രയോജനരഹിതമാക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന നടപടികളാണ് അഴിമതിയിലേക്ക് എത്തുന്നത്. കോടികൾ ചെലവഴിക്കുക, പ്രയോജനരഹിതമാക്കുക, എന്നിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിക്കുക. ഇതല്ലേ ഇപ്പോൾ കാണുന്നത്? KANNUR കോർപ്പറേഷൻ പരിധിയിലുള്ള റോഡുകളുടെ സ്ഥിതി എന്താ? സർക്കാരിൻ്റെ ചെലവിൽ പണിത ഈ മണ്ഡലത്തിൻ്റെ ജനപ്രതിനിധി കൂടിയായ മന്ത്രി കടന്നപ്പള്ളിയുടെ മുൻകൈയിൽ നടപ്പാക്കിയ റോഡുകളെല്ലാം മികച്ചതാണ്. എന്നാൽ കോർപ്പറേഷൻ റോഡോ കുണ്ടും കുഴിയും കുളവുമാണ്. ഇനി ഈ മഴക്കാലത്ത് ആ റോഡിലൂടെ യാത്ര ചെയ്യാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വികസനത്തിനും വികസന താല്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ജനങ്ങളുടെ വികസന ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു സമരം കൂടിയാണ് ഈ സമരം. അതുകൊണ്ട് ഇടതുപക്ഷ കൗൺസിലർമാരോട് കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കണം. അതിനൊരു വ്യക്തമായ തീരുമാനമുണ്ടാവണം. അങ്ങനെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരായി നടത്തുന്ന ഈ അനിശ്ചിതകാല റിലേ സത്യഗ്രഹം എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും പങ്കെടുത്തുകൊണ്ട് വൻ വിജയമാക്കാൻ നമുക്ക് കഴിയണം. അതിന് നിങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഹാർദമായി അഭിവാദ്യം ചെയ്യുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു.
വെള്ളൂറ രാജൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇടതുമുന്നണി നേതാക്കളായ M Prakashan, K P Sudhakaran, M Anilkumar, K P Prashanth, M Unnikrishnan, Jamal city തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, KANNUR.